നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? സർക്കാരിന്റെ തോന്നിയാസങ്ങൾ, സർക്കാരിന്റെ തോന്നിയാസങ്ങൾ, പാവപ്പെട്ട കേരള ജനതയെ, പാവപ്പെട്ട കേരള.
തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് general secretary Samad pleasant സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ പി.എ. റഷീദ് അധ്യക്ഷത വഹിച്ചു. വിശദീകരണ യോഗം കെവിവിഇഎസ് തിരൂർ മണ്ഡലം പ്രസിഡന്റ് പി.പി. അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപനത്തിന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ചാർജ് വർധനയെതിരെ വമ്പിച്ച പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. ഇത് കേവലമായ ഏതെങ്കിലും പേരിന്റെ പേരിലുള്ള പ്രതിഷേധ പ്രകടനമല്ല, കേരളത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിന്റെ പ്രതിഷേധമാണ് ഇവിടെ ഉയരുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു യാതൊരു എന്നും എന്നും എല്ലാത്തിനും വിധേയമാക്കപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മുടെ വ്യാപാരി സമൂഹം. എന്ത് വിഷയത്തിന്റെ പേരിലും അതിന്റെ മുഴുവനും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഏക സമൂഹം വ്യാപാരികളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്താലും, ഏതിനൊക്കെ തീരുമാനങ്ങൾ എടുത്താലും അതിന്റെയൊക്കെ മുഴുവൻ ഫലങ്ങൾ അനുഭവിക്കുന്നത് വ്യാപാരികളാണ്. അത് ആത്യന്തികമായിട്ട് എത്തുന്നത് പൊതുസമൂഹത്തിലാണ്. അതുതന്നെ പൊതു സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അധികാരികളിൽ ഈ വിഷയം കൃത്യമായിട്ട് എത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ദൗത്യമാണ് കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത കാത്തു സൂക്ഷിക്കുന്നതിൽ കൃത്യമായ പങ്ക് വഹിക്കുന്ന കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും അതിന്റെ പരമോന്നത സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും. ഇന്ന് കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള പ്രകടനം നടത്തുമ്പോൾ അവർ ഉന്നയിക്കുന്ന ആവശ്യം ഇവിടെ കേരള സർക്കാരിന് എന്തെങ്കിലും കിട്ടാവുന്നതിനല്ല, മറിച്ച് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പുതിയ പ്രതിഭാസമായ കുറുവാ സംഗമത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ ചൂഷണ കേന്ദ്രമായിക്കൊണ്ട് നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ സർക്കാരുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയും തമിഴ്നാടിലെ മുഖ്യമന്ത്രിയും പെരിയാറിന്റെ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെരിയാറിൽ വലിയൊരു ചർച്ച നടക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ നീണ്ടുന്ന ചർച്ചയിൽ ഞാൻ ആലോചിച്ചു, കേരളത്തിലെ അടിസ്ഥാന പ്രശ്നം വൈദ്യുതി ചാർജ് നാലിലൊന്നായ തമിഴ്നാടിനോട് നമ്മുടെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു മാർഗമെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉപഭോക്താക്കളാണ് രക്ഷപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിന്റെ തൊഴിൽ രംഗവും വ്യാവസായിക രംഗവും എല്ലാം തന്നെ വലിയ പുഷ്ടിപ്പെടുത്തുന്ന ഒരു ഒരു മറുപടി കൂടി കിട്ടും. കാരണം ഇന്ത്യയിൽ വളർന്നു വരുന്ന ഏറ്റവും
യൂത്ത് വിംഗ് പ്രസിഡന്റ് ലിയ ഷിഹാബ് തുടങ്ങിയവർ സംസാരിച്ചു. ചേംബർ വൈസ് പ്രസിഡന്റുമാരായ സി മമ്മി, ജലീൽ, സെക്രട്ടറിമാരായ ഷാഫി, അബ്ദുള്ള, വാസൻ കെ നായർ, സൈദു, നജീബ്, കുഞ്ഞു പൂന്തല, കുഞ്ഞാവ, സലീം, ബിജു, സൈനുദ്ദീൻ, പ്രകാശ്, അസീസ്, റസാഖ്, സുലൈമാൻ, ഷബീർ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.